കേരളത്തിലെ അടിമകളാണ് നമ്മുടെ വീട്ടുകാരെന്തായാലും കയ്യിൽ തിന്നാൻ പോലും കാശില്ലല്ലോ പിന്നല്ലേ ഇതൊക്കെ വാങ്ങിച്ചു വലിക്കുന്നത് അല്ല ഒരു ഇന്ത്യൻ പൗരിൽ നിന്ന് ഞാനേ ജിമ്മില് പോയ എന്തെങ്കിലും മാറ്റം കാണും നല്ല മാറ്റം കാണും എങ്ങനെ അല്ല നീ വരുമാനം കൊടുക്കുകയാണല്ലോ അവർക്ക് അല്ല നിനക്ക് വലിയ മാറ്റം കാണും എനിക്ക് തോന്നുന്നില്ല ഓ അസൂയ നോക്കട്ടെടാ എന്താ അല്ല ഇത് ഞാൻ എവിടെ അസൂയ പോണേ

ഇട്ട് ഇട്ട് അല്ല അല്ല ഒരു കാറി അപ്പോഴേ ആയിരിക്കും ൂ നിന്റെ കാര്യത്തിൽ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തെ കൊച്ചെ പ്ലസ് ടു പാസ് ആ കൊച്ചിന്റെ അച്ഛാ കൊച്ചിന് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തു നീ പ്ലസ് ടു പാസ് ആയപ്പോ നിനക്കെന്തോന്നു ചോറ് പ്ലസ് ടു അക്കൗണ്ടൻസി പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് എഴുതി പൊട്ടി ലാസ്റ്റ് സേ ജസ്റ്റ് പരീക്ഷക്ക് എക്കണോമിക്സിനെ ബംഗ്ലാവ് സത്യം പറഞ്ഞു നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട സമയം അത് ക്രമിച്ചു അത് ശരിയാണ് കൂട്ടുകാരെന് പറഞ്ഞു വരുന്നേ അല്ലെങ്കിൽ ഒറ്റത്തലിയായിട്ടൊക്കെ നടന്നാ മതിയോ ഒരു കുടുംബമൊക്കെ വേണ്ടേ നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റിയിട്ടുള്ള സങ്കല്പം എന്താ എൻ്റെ പെണ്ണ് റോട്ടിൽ കൂടെ പോകുമ്പോൾ നാട്ടുകാർ പറയണം എന്ത് ഞാൻ പുണ്യം ചെയ്തവനാ അങ്ങനെ ആയിരിക്കില്ല അവളെന്തോ പാപം ചെയ്തിട്ടുണ്ടെന്നായിരിക്കും എനിക്ക് ഞാൻ അവളെ മോളേന്ന് വിളിക്കുമ്പോൾ അവളെൻ്റെ മോനെയും തിരിച്ചു വിളിക്കണം നിന്റെ കയ്യിലിരിപ്പിന് അതിൻ്റെ ഫ്രണ്ട് എന്തേലും ഇട്ടെ വിളിക്കൂ ഞാൻ കിട്ടുന്ന പെണ്ണ് ഒരു പെണ്ണായിരിക്കണം കാലം കുറെ പുരോഗമിച്ചോണ്ടേ ഒന്നും പറയാൻ പറ്റൂലേ ഞാൻ ജോലിക്ക് പോയിട്ട് അല്ല എന്താണ് ജോലി സ്റ്റോപ്പ് ജോലിക്ക് പോയിട്ട് വരുമ്പോ അവൾ എനിക്കാണോ ഓടി വരണം എന്നാ നീ ഒരു പട്ടിക വാങ്ങിച്ച് അതാകുമ്പോ ഓടി വരുകയും ചെയ്യും രണ്ട് നക്ക് നക്കുകയും ചെയ്യും തരും ഞാൻ കെട്ടുന്ന പെണ്ണിനെ ഇത്തിരി ചന്തം കുറവാണെങ്കിലും അവൾ എനിക്ക് സുന്ദരി കേട്ടിരിക്കം ഞാനിങ്ങനെ കട്ടിലേ കിടക്കുമ്പോ ഇങ്ങനെ ഇമ്മ നോക്കിയിരിക്കണം ഇല്ല ഇന്നത്തെ കാലത്ത് ഈ പ്രേമില്ലാത്ത പെണ്ണുങ്ങൾ കിട്ടാൻ പാടല്ലട പറഞ്ഞു സംഭവം നമ്മൾ പെണ്ണുങ്ങളെ നോക്കി ഒരെണ്ണം മാസം അഞ്ചു ലക്ഷം എന്റെ ഭാര്യ പറഞ്ഞത് സമാധാനമായി അപ്പൊ പെണ്ണ് കിട്ടത്തില്ല എന്റെ വാപ്പ് ഒരു ചിട്ടിക്ക് ചേർന്നിട്ടുണ്ട് ചെട്ടി പണയം വെച്ച അതിന് ചേർന്ന് കേട്ടെ അപ്പൊ നമ്മുടെ സങ്കല്പമൊക്കെ അത് വെറും സങ്കല്പമായിട്ട് തന്നെ ഇരിക്കട്ടെ ഇമ കംപ്ലീറ്റ് വെട്ടി